ഞാനെന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അർജുനെ കുറിച്ചാണ്. അർജുൻ അവിടെ നിൽക്കുന്ന, ബിഗ് ബോസ് നിൽക്കുന്ന അതിന്റെ രഹസ്യം എന്താണ്, അതിന്റെ പിന്നിലുള്ള രഹസ്യം. അർജുൻ അവിടെ നിൽക്കുന്ന, അർജുൻ വലിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവരുമായിട്ടും ഒച്ചപ്പാടുണ്ടാക്കുകയും അടിയുണ്ടാക്കുകയും ഓവർ ഇതാക്കുകയും ചെയ്യുന്നൊരു ഗെയിമറല്ല അർജുൻ. അർജുൻ അദ്ദേഹത്തിന്റെ ശൈലിയിൽ കളിക്കുന്നൊരു ഗെയിമറാണ്. ഒരു പക്ഷേ ശ്രീതുമായിട്ടുള്ള കോമ്പോ തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഇത്ര ഫാൻസ് ബേസ് ഉള്ള ആൾ. നമ്മൾ അത്യാവശ്യം നല്ല ഇപ്പം ബിഗ് ബോസിലെ വോട്ടിംഗ് ആണെങ്കിലും അദ്ദേഹത്തിനൊരു മൂന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ നാലോ സ്ഥാനം എപ്പോഴും ഉള്ളത്. അദ്ദേഹത്തിന് നല്ല വോട്ടിംഗ് ഉണ്ട്, അത്യാവശ്യം ആരാധകരുമുണ്ട്. പക്ഷേ നമ്മുടെ ഗബ്രിയും ജാസ്മിനെയൊക്കെ പോലെ ഒരുപാട് ഒച്ച ഉണ്ടാക്കുകയോ ബഹളം വെക്കുകയോ അങ്ങനെയൊന്നുമില്ല. പുള്ളി ഗെയിം കളിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പുള്ളി ഗെയിം കളിക്കും. ചിലർ പറയും പുള്ളി ചുമ്മാ പറയും, പുള്ളിയുടെ ഇതിൽ പുള്ളി ഗെയിം കളിക്കുന്നത്. അത് നമ്മുടെ ആൾക്കാർ ചില ആളുകൾക്ക് നോക്കുമ്പം പുള്ളി ഗെയിം കളിക്കുന്നത്, അപ്പോൾ ആ ആളുകൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്യും. ചില ആളുകൾക്ക് ഒച്ചപ്പാടൊന്നും ഇല്ലാത്ത ഇതായിരിക്കും, അപ്പോൾ അങ്ങനെയുള്ള ആളുകളും പുള്ളിയെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് കൂടുതലും നമ്മുടെ അർജുൻ അവിടെ നിൽക്കുക. പിന്നെ ശ്രീതുമായിട്ടുള്ള കോമ്പോ, അവരുടെ കോമ്പോ നല്ല ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ആ രാത്രിയിലുള്ള എന്തെങ്കിലും അടിച്ചു മാറ്റിയുള്ള ഫുഡ് കഴിയും, അതൊക്കെ ഒരു പക്ഷേ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. ചില ആളുകൾക്ക് ഒച്ചയൊന്നും വെക്കാതെ എവിടെയെങ്കിലും മാറിയിരുന്ന് ഗെയിം കളിക്കുന്ന ആളുകളെ ആയിരിക്കും ഇഷ്ടം. ഈ ജാസ്മിനും മറ്റുള്ള കണ്ടസ്റ്റന്റൊക്കെ പോലെ ചുമ്മാ കയറി മറ്റുള്ളവരുടെ ചൊറിയും അതുപോലെ തന്നെ വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടുകയും ചുമ്മാ വഴക്കിന് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചുമ്മാ വഴക്കുഴി ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല അർജുൻ. അപ്പോൾ അർജുൻ അവിടെ നിൽക്കാൻ കാരണം തന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി ആയിരിക്കും. അദ്ദേഹം ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാ അതേക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഒറിജിനൽ പുള്ളി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല, നമുക്കത് അറിയേണ്ട ആവശ്യമില്ല, നമുക്കിത് അറിഞ്ഞാൽ മതി. അത് ഒരു പക്ഷേ ആളുകളിലേക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണമുണ്ട്, അതായിരിക്കും അർജുനോട് നിൽക്കാനുള്ള കാരണം. എന്തൊക്കെയാണെങ്കിലും അർജുൻ ഒരുപാട് ഫാൻ ഫേസ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.